നമസ്കാരം. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടുക എന്നത് ഡൊണാൾഡ് ട്രംപിന്റെ എക്കാലത്തെയും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ്. പലപ്പോഴും തന്റെ പ്രസംഗങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ അദ്ദേഹം ഈ ആഗ്രഹം പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. തനിക്ക് നോബൽ ലഭിക്കേണ്ടിയിരുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് അദ്ദേഹം പലവട്ടം പറയുകയും തന്നെക്കാൾ അർഹതയില്ലാത്തവർക്ക് പുരസ്കാരം ലഭിച്ചെന്ന് പരിഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ട്രംപിന് വേണ്ടി ഒരു ശുപാർശയുമായി മുൻ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് രംഗത്തെത്തിയിരിക്കുന്നത്. തമാശ രൂപേണയാണ് ഇത് പറഞ്ഞതെങ്കിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ റിപ്പോർട്ട് പ്രധാന ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തീരുവ വിഷയത്തിൽ പ്രശ്നം പരിഹരിക്കാൻ ട്രംപിനെ നോബൽ പുരസ്കാരത്തിന് ശുപാർശ ചെയ്താൽ മതിയെന്നാണ് US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറയുന്നത്. ഇതോടെ ഇനി ട്രംപിന്റെ ലക്ഷ്യം ഇത് തന്നെയാണോ എന്ന ചോദ്യം വരെ ഉയർന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ 2 തവണ നൊബേലിന് നാമനിർദ്ദേശം ചെയ്യണമെന്നും അതോടെ തീരുവ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ബോൾട്ടൺ പരിഹാസരൂപേണ പറഞ്ഞു. റഷ്യയിൽ നിന്ന് ചൈനയും എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും ഇത്തരം തീരുവ പ്രതിസന്ധി ചൈനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്നും ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. donaldtrump അനാവശ്യമായി ഇന്ത്യയെ എതിർക്കുകയാണ്. ഇന്ത്യക്കെതിരെ ചുമത്തിയ ഉയർന്ന തീരുവകൾ കാരണം ഉഭയകക്ഷി ബന്ധത്തിൽ വലിയ വിള്ളലാണ് സംഭവിച്ചിരിക്കുന്നത്. 50% തീരുവ എന്ന സമീപനം പിന്നോക്ക നടപടിയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ഇന്ത്യയെ വീണ്ടും വിമർശിച്ച് US president donaldtrump രംഗത്തെത്തി. യുക്രൈൻ യുദ്ധം നീട്ടാൻ ഇന്ത്യ റഷ്യയെ സഹായിക്കുകയാണ്. ഇന്ത്യ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, വാങ്ങിയ എണ്ണയുടെ ഭൂരിഭാഗവും ഓപ്പൺ മാർക്കറ്റിൽ വലിയ ലാഭത്തിന് വിൽക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ട്രംപ് പറയുന്നത്. അതേസമയം ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ടെന്ന് പരസ്യമായ രഹസ്യമാണ്. ഈ ആഗ്രഹം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. തന്റെ കഠിനാധ്വാനം ആരും കാണുന്നില്ലെന്നും ലിബറൽ പക്ഷപാതം കാരണമാണ് പുരസ്കാരം ലഭിക്കാത്തതെന്നും ട്രംപ് പരാതിപ്പെടുന്ന സാഹചര്യങ്ങളിൽ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട ട്രോളുകൾക്ക് കൂടുതൽ ജീവൻ വെക്കാറുണ്ട്. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായിരുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.